തൊട്ടിൽപ്പാലം പൂതമ്പാറ മലയിൽ രോഗബാധിതരായ പെൺകുട്ടികൾ സഹായം തേടുന്നു. കുഞ്ഞക്കാട് ഷൈനിയുടെ മക്കളാണ് അപൂർവ രോഗം ബാധിച്ച് തുടർ ചികിത്സക്കായി ഉദാരമതികളുടെ സഹായം തേടുന്നത്.
കാവിലുംപാറ പൂതമ്പാറ മലയിലെ കുഞ്ഞലക്കാട്ട് വീട്ടിലെ ഷൈനിയുടെ മൂന്ന് പെൺമക്കളും രോഗബാധിതരാണ്. അനുവിന് രണ്ട് വയസ്സിലും അഭിനയ്ക്ക് എട്ട് വയസ്സിലുമാണ് തലയ്ക്ക് രോഗം ബാധിച്ചത്. അനുവിന് ഇപ്പോൾ കാഴ്ചയും മങ്ങിത്തുടങ്ങിയിരിക്കുന്നു. കൂലിവേല ചെയ്ത് മക്കളെ പോറ്റുന്ന ഷൈനിക്ക് താങ്ങാൻ പറ്റുന്നതല്ല ഇവരുടെ ചികിത്സാ ചിലവ്. വിദഗ്ധ ചികിത്സ നടത്തിയാൽ മാത്രമേ ഇവരുടെ ഭാവി ജീവിതം ഭദ്രമാവുകയുള്ളൂ. ചെന്നൈ അപ്പോളോ ആശുപത്രിയിലാണ് ഇനി ചികിത്സ വേണ്ടത്. ഇളയ കുട്ടിയായ അമ്പിളിക്കും കയ്യിൽ എല്ല് വളരുന്ന അസുഖത്തിന് സർജറി നടത്തിയിട്ടുണ്ട്.
ടീച്ചേഴ്സിൻ്റെയൊക്കെ സഹായം കൊണ്ടൊക്കെയാണ് കഴിഞ്ഞു പോകുന്നത്. സ്കൂളിൽ നിന്ന് വിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെ എന്തെങ്കിലും അസുഖം കൊച്ചിന് തലകറക്കമൊക്കെ ഇടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ ഓഫീസ് റൂമിൽ കിടത്തും ടീച്ചേഴ്സ്. പിന്നെ എന്നെ വിളിക്കും. ചിലപ്പം ഞാൻ അവിടെ ചെല്ലും. കൂടുതലൊക്കെയാണ് ഞാൻ അവിടെ ചെല്ലും, തിരിച്ചു കൊണ്ടുവരും. പെൺകുട്ടികളാണ്, പിന്നെ രണ്ടുപേരും രോഗികളാണ്.
നാട്ടുകാരും പാലിയേറ്റീവ് പ്രവർത്തകരും ഇതിനായി ചികിത്സാ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അനു ഡൻസന്റെ പേരിൽ തൊട്ടിൽപ്പാലം കനറ ബാങ്കിലുള്ള പതിമൂന്ന് എൺപത്തിനാല് പത്ത് എൺപത് മുപ്പത് മുന്നൂറ്റി എൺപത്തിയഞ്ച് എന്ന അക്കൗണ്ടിലേക്ക് സഹായം അയച്ചു തരാൻ താൽപ്പര്യപ്പെടുന്നു. I F C code C N R B പൂജ്യം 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 ഒന്ന് മൂന്ന് എട്ട് നാല്.